നമസ്കാരം. അങ്ങനെ നമ്മുടെ arjunന്റെ ലോറി ഇതുവരെ കേട്ട് നമുക്ക് കരയ്ക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞില്ല. വളരെ വിഷമത്തോടെ എല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്നു ലോറി ഇന്നെങ്കിലും കരയ്ക്ക് അടുപ്പിക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷെ കഴിഞ്ഞില്ല. ആ arjunന്റെ ലോറിയാണെന്ന് സംശയിക്കുന്ന പല ലോഹങ്ങളും അവിടെ കണ്ടു എന്ന് പറയുന്നു. ചിലപ്പോൾ ലോറി ആയിരിക്കും, മറ്റെന്തെങ്കിലും ആയിരിക്കും. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അതിന് ലോറി പിന്നീട് എന്താണ് ഒടിഞ്ഞു പോയതാണോ, ഒടിഞ്ഞ് മൂന്ന് ഭാഗങ്ങളായിട്ട് ആയി കാണുന്നത്, അതോ മറ്റെന്തെങ്കിലും ലോഹ ഭാഗങ്ങളാണോ എന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ നാളത്തോടു കൂടി ഈ പറയുന്ന arjunന്റെ ഈ എന്താണ് ഈ ലോറി നമുക്ക് എടുക്കാൻ കഴിയും. അതില് ചിലപ്പോൾ arjun ഉണ്ടാവാം, ചിലപ്പോൾ അതിൽ ഉണ്ടാവത്തില്ല. അപ്പം ജീവനോടെ ഉണ്ടാവട്ടെ, ജീവന്റെ തുടുപ്പ് അതിലുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, അല്ലേ? അപ്പൊ ഞാനിവിടെ പറയാൻ വന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പറയുന്ന ആ മറുനാടന്റെ ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടയായി, മറുനാടൻ സ്കറിയയുടെ. അപ്പോ അതിനകത്ത് എന്താ പറയുന്നത്, ഈ മറുനാടൻ അതിൽ പറയുന്നുണ്ട്, പിന്നീട് arjun ആദരാഞ്ജലികളൊക്കെ അർപ്പിക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ കേസ്. ആ രണ്ടാമത്തെ കേസ് മറ്റൊന്നുമല്ല, നമ്മുടെ രഞ്ജിത് ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു ഒരു കക്ഷിയുണ്ടല്ലോ. രഞ്ജിത് ഇസ്രായേൽ എന്ന് അവിടെ ഈ പറയുന്ന രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇവിടെ തന്നെ എന്റെ എനിക്ക് മറ്റേ ഡ്രില്ലിംഗ് വേണം, മറ്റേത് വേണം എന്നൊക്കെ ഉറപ്പിച്ച് പറഞ്ഞ ഒരു രഞ്ജിത്ത് ഇസ്രായേൽ ഉണ്ട്. അപ്പൊ അവർക്ക് എതിരായിട്ട് പുള്ളിയെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് വിനു, ഏഷ്യാനെറ്റിലെ വിനു, മൊട്ട നമ്മളെ മൊട്ട വിനു എന്നൊക്കെ പറയുന്ന വിനു എന്ത് ചെയ്യുന്നത് ഒരു ഒരു വീഡിയോ ഇട്ടു. അപ്പൊ അത് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കേസ് ഞാൻ വീണ്ടും പറയുന്നു, arjun ഒന്നും സംഭവിക്കാത്ത അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ മറുനാടില് ഇന്ന് ഈ പറയുന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് വളരെ ഞാനൊരു ക്ലിപ്പിംഗ്, ഒരു ചെറിയ ക്ലിപ്പിംഗ് വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം, അത് കണ്ടു നോക്കണം.
എന്നാൽ ആ സാധ്യത അസ്തമിച്ചിരിക്കുന്നു. arjun ആദരാഞ്ജലികൾ.
അതിൽ മറുനാടൻ പറയുന്നത് ഇങ്ങനെയാണ്, രഞ്ജിത്ത് അല്ല സോറി arjun ഇനി തിരിച്ചു വരത്തില്ല, ആ arjun ആദരാഞ്ജലികൾ എങ്ങനെ താങ്കൾക്ക് തോന്നി എന്നുള്ളതാണ്. ശരിയാണ്, നമ്മുടെ ലോജിക്കായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ പിന്നീട് arjun തിരിച്ചു വരില്ലായിരിക്കും, അല്ലേ? ചിലപ്പം arjun മരിച്ചു പോകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. പക്ഷേ അതിനെ പൂർണ്ണമായിട്ടും നമ്മളൊരു തൊണ്ണൂറ്റൊൻപത് ശതമാനം നമ്മൾ arjun മരിച്ചു പോയിട്ടുണ്ടാവാം എന്ന് പറയുമ്പോഴും ഒരു ശതമാനത്തിന്റെ ഒരു ഹോപ്പ് അവിടെ ഉണ്ട്, അല്ലേ? ഒരു ശതമാനത്തിന്റെ ഹോപ്പ് അവിടെ ഉണ്ട്. അപ്പം ആ ഹോപ്പും കൂടി ഇല്ലാതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ഹോപ്പും കൂടി വേണ്ട, രഞ്ജിത്ത് മരിച്ചു, രഞ്ജിത്തിന് ഞാൻ ആദരാഞ്ജലികൾ അങ്ങ് ഏർപ്പിക്കുന്നു എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയത്തില്ല. മനസ്സിലായോ? നമുക്ക് നമുക്കറിയാം ഈ ലോകത്ത് എന്തുമാത്രം വണ്ടറുകൾ, എന്തുമാത്രം പിന്നെ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഇത്രയും ഈ കടലിലൊക്കെ അകപ്പെട്ട് നാനൂറ് നാനൂറ്റി അൻപത് ദിവസമൊക്കെ കഴിഞ്ഞ് വന്നവര് ഇഷ്ടംമാതിരി ഉണ്ട്, അല്ലെ? മരുഭൂമിയിലാണ്. അങ്ങനെ പലതരത്തിലുള്ള സർവൈവ്സ് സർവൈവ്സ് അതായത് സർവൈവൽ, അതായത് ഇതുപോലുള്ള റിയൽ ആയിട്ടുള്ള സർവൈവൽ നമുക്കുണ്ട്. അപ്പൊ അത്ഭുതങ്ങൾ സംഭവിക്കാം. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇനി ഒരു അത്ഭുതം സംഭവിക്കാനില്ല, ഇനി ഒരു തേങ്ങയും നടക്കില്ല. രഞ്ജി പിന്നെ എന്താണ്, arjun മരിച്ചു, arjun മാതരാഞ്ജലികൾ ആദരാഞ്ജലികൾ എന്ന് പറയാനുള്ള എന്ന് പറയുന്ന ആ ഒരു മനസ്ഥിതിയിലോട്ട് വന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പൊ അത് നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന എന്താണ് ഈ പിന്നെ arjunന്റെ പിന്നീട് കുടുംബക്കാരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇനി അങ്ങ് തെറ്റിദ്ധരിപ്പിക്കേണ്ട ആവശ്യമില്ല, അവൻ മരിച്ചു, അവനെ ഞാൻ ഇപ്പോഴേ ആ ആദരാഞ്ജലികൾ നേരുകയാണ്. മോശം, സത്യം പറഞ്ഞാൽ വളരെ എനിക്ക് ദേഷ്യവും സങ്കടവും ഒരു പുച്ഛമൊക്കെ തോന്നി താങ്കളോട്. അങ്ങനെ പറയാൻ പാടില്ല. നമുക്ക് എപ്പോഴും നമ്മൾ പ്രത്യാശയോടെ കാത്തിരിക്കണം. ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താണ്, അവന്റെ ജീവന്റെ തുടുപ്പ് അവിടെ ഉണ്ടാവട്ടെ, അവൻ എങ്ങനെയെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്നുള്ള ഒരു നമ്മുടെ ആ ഒരു പിന്നീട് പിന്നെ നിർജീവമായ ശരീരം നമ്മൾ കണ്ടെത്തി ഇത് അർജുനാണ് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്നത് വരെ അവൻ മരിച്ചു എന്ന് വിശ്വസിക്കരുത്. അവൻ മരി വരട്ടെ, ഒരു പ്രത്യാശ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ മനസ്സിൽ ആ ആഗ്രഹിക്കുന്നത് വരട്ടെ, അവന് ജീവനായിട്ട് ഉണ്ട് ഉണ്ടാവും ഉണ്ടെന്നൊക്കെ ചിലപ്പോൾ നടന്നാലോ, എത്രയും നടന്നിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പേ ഒരു അവന്റെ ലോറി തന്നെയാണോ അതെന്ന് പോലും നമുക്കിവിടെ കൺഫേം ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ സ്ഥിരീകരിക്കാൻ പറ്റാത്ത തലത്തിൽ ഈ പറയുന്ന സാജൻ സ്കറിയ എന്ന് പറയുന്ന അവന് ആദരാഞ്ജലി, അവൻ മരിച്ചു എന്ന് പറയുകയാണ്. എന്താണ്? എന്നിട്ട് അവർ കുറെ ലോജിക്കലും പറയുന്നുണ്ട്, ഇങ്ങനെ പോയിരിക്കാം, അതിനകത്ത് കുത്തനെ വീണ് മൂന്നായിട്ട് ഒടിഞ്ഞു പോയിരിക്കാം, അപ്പൊ പിന്നെ ഒന്നുകിൽ അല്ലെങ്കിൽ ഈ ഇതിന്ന് തെറിച്ചു പോയിരിക്കാം, തെറിച്ചു പോയി ഒഴുകി അങ്ങ് താഴെ പോയിരിക്കാം. അപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ പിന്നീട് സംഭവിച്ചാലും ഈ ജീവൻ അവിടെ ഉണ്ടാവില്ല എന്ന് തറപ്പിച്ച് പറയുകയാണ്. നമ്മൾ ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, ഈ തൊണ്ണൂറ്റൊൻപത് ശതമാനം എന്താണ് അവൻ മരിച്ചു പോകാനുള്ള ചാൻസ് ആണ് ഉള്ളൂ. പക്ഷെ ഒരു ശതമാനം അവിടെ ഉണ്ട് ഇപ്പോഴും. ആ ഒരു ഒരു ശതമാനം ദൈവം എന്ന് പറഞ്ഞാൽ ആദർശ ശക്തി എന്ന് പറഞ്ഞാൽ ദൈവം നമ്മൾ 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 വിചാരിക്കുന്നെങ്കിൽ അപ്പുറമാണ്. നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ? ആ ശക്തിയിൽ അവൻ രക്ഷപ്പെട്ടു പോയി. നിങ്ങൾ തന്നെ പറയുന്നുണ്ടോ അതിനകത്ത് പോയി ഒടിഞ്ഞു പോയി, ചിലപ്പോൾ അവൻ തെറിച്ചു പോയിട്ടുണ്ടാവാം, എവിടെയെങ്കിലും ഒഴുകി പോയിട്ടുണ്ടാവും, എവിടെയെങ്കിലും മരത്തിൽ സൈഡിലാകെ ആരെങ്കിലും അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി അവൻ ശുശ്രൂഷ നൽകുന്നുണ്ടാവാം ആരെന്നറിയാതെ. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്, അങ്ങനെയൊക്കെ പോസിബിലിറ്റി ഉണ്ടല്ലേ. അപ്പൊ നമ്മുടെ ഈ പറയുന്ന ഈ എന്താണ് ഈ ഈ പറയുന്ന മൃത, അതായത് ജീവനില്ലാത്ത ശരീരം രഞ്ജിത്തിന്റെ അല്ലെ സോറി ഈ അർജുന്റെ ആണെന്നറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതുപോലുള്ള വിടുവായുത്തരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള വിവരക്കേട് വിളിച്ച് പറയാനുള്ളത്. സാജൻ സ്കറിയയുടെ ഒരിക്കലും പറയാം, നിങ്ങളുടെ മകനാണെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയൂ? എനിക്ക് തോന്നുന്നില്ല പറയും. നമ്മളായാലും അമ്മ എത്ര അമ്മമാരായാലും അവർ ഈ അമ്മമാരും ഫാമിലിയൊക്കെ അവരൊന്ന് പറയുമായിരിക്കും, എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല. എങ്കിലും അവരെ ഉള്ളിന്റെ ഉള്ളില് ഒരു പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നമ്മളിവിടെ നിന്ന് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും എവിടെയെങ്കിലും ഇറങ്ങി പോവുകയോ അല്ലെങ്കിൽ കാണാതെ വർഷങ്ങളൊക്കെ കഴിയുമ്പോഴും പറയും ഇനിയിപ്പോ അവൻ തിരിച്ചു വരത്തില്ല, മരിച്ചു പോയിരിക്കുകയാണ് എവിടെയെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും കോൾ അപ്പൊ കോളൊക്കെ വിളിച്ചിട്ടുണ്ടാവും എന്ന് പലരും പറയുമ്പോഴും അമ്മമാരിലെ നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും, വരും, മരിച്ചിട്ടില്ല. ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് ജീവിക്കാം എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരു ഒരു കൺഫർമേഷൻ കിട്ടാതെ അവൻ മരിച്ചു, അവന് ആദരാഞ്ജലികൾ നേരുന്ന സാജൻ സ്കറിയോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല എന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്തു. ഇനി അടുത്ത നമുക്ക് സംസാരിക്കാനുള്ളത് ഈ രഞ്ജിത് ഇസ് ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു ഒരു കക്ഷിയെ കണ്ടല്ലോ. ഈ പറയുന്ന രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്റ്റീവായി നിൽക്കും. എനിക്ക് ഇവിടെ എന്തോ ഡ്രില്ലിങ്ങിന്റെ വിഷയം വേണമെന്നോ അത് അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഈ കരയിൽ ഒരിക്കലും എന്താണ് ഈ പറയുന്ന നദിയിലേക്ക് പോകാനുള്ള ഒരു ചാൻസുമില്ല, ഇവിടെ തന്നെയാണ്, എനിക്ക് എക്യുപ്മെന്റ്സ് കിട്ടുന്നില്ല, അവരെന്തോ തടയുന്നുണ്ട്, നമ്മൾ അതിനകത്ത് വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആക്റ്റീവായിട്ട് നിന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പൊ അവിടെ എല്ലാവരും നമ്മൾ അന്ന് വരെ ഈ പുള്ളിയൊക്കെ പറയുന്നത് ആ എന്തുമാത്രം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് നമ്മൾ വാനോളം പുകഴ്ത്തി, വാനോളം പിന്നീട് ഈ എന്താണ് അവനെ പ്രശംസിച്ചു, ഇതൊക്കെ ചെയ്തു. ഇപ്പോ അവിടെയല്ല, ഈ കരയിലല്ല ഈ രഞ്ജിത്ത് അർജുന്റെ പിന്നെ ലോറി എന്ന് കണ്ടെത്തി. അത് കടലിനകത്തോട് കടലിനകത്ത് ഏതാണ്ട് പതിനഞ്ച് മീറ്റർ മാറി ഇരുപത് ഇരുപത് അടി തക ഇരുപത് മീറ്റർ മാറി മാറി പതിനഞ്ചടി താഴ്ചയിലാണ് അർജുന്റെ ലോറി കിടക്കുന്നത് എന്ന് സ്ഥിരീകരിച്ചില്ല. അപ്പോ തന്നെ ഓരോരുത്തരും അവനെ കുറ്റം പറയാൻ തുടങ്ങി. പിന്നെ അവൻ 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 കൊള്ളക്കടത്തുകാരൻ, അവൻ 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 മറ്റേ തട്ടിപ്പുകാരൻ, മറ്റവൻ മറിച്ചവൻ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞെടുക്കുന്നത്. ഇത് ഞാൻ നോക്കിയത് ഈ വിനു എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ വിനു, ആ പുള്ളി പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം നമ്മൾ അതിന്റെ ഒരു ഒരു ബൈറ്റ് നമുക്കൊന്ന് കാണാം
പറയാം, ഈ രഞ്ജിത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുൻ്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്കെല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ
കേട്ടോ. അതായത് വിനു അവിടെ നിന്ന് പറയാണ്, ഇപ്പോ ഈ പറയുന്ന രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന അവൻ ലോക തട്ടിപ്പുകാരനാണ്, നമ്മളെല്ലാരും തട്ടി പിന്നെ പറ്റിച്ചാണ് അവൻ നിൽക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ എന്താണ് ഈ പറഞ്ഞ പല മീറ്റിങ്ങിലും വിളിച്ചിട്ടുണ്ട്. ഞാനിപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു തട്ടിപ്പായിരുന്നു, അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് ഈ വിനു എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തകൻ അവിടെ നിന്ന് പറയുന്നത്. അതായത് അവർ ചെയ്ത പ്രശ്നം എന്തായിരുന്നു, ഇപ്പൊ അവന് തിരുത്തം തിരിഞ്ഞു നോക്കി, പിന്നെ കുനിഞ്ഞു നോക്കിയാൽ വേറെ പലതും കാണാൻ പറ്റുമായിരിക്കും. അപ്പോ ഞാൻ പറയുന്നത് അവൻ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഏഹ് എല്ലാവരും വാനോളം പുകഴ്ത്തി. ഇപ്പൊ അവിടെ അല്ല അപ്പത്തെന്ന് പറയുമ്പോ ഇവിടെ ഇരുന്ന ഈ ഈ പറയുന്ന വായിട്ടലയ്ക്കണ പോലെ കള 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 അവൻ എന്തോ ആയിക്കോട്ടെ, ആരാ എനിക്ക് അവനെ പറ്റി അറിയത്തില്ല, ഞാൻ ഇപ്പോഴാണ് പുള്ളിയെ കാണുന്നത് തന്നെ, മനസ്സിലായോ? പല ഇതിലും ഉണ്ടെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന പുള്ളി അവിടെ ആത്മാർത്ഥമായിട്ട് നിൽക്കുകയും എടുക്കുകയൊക്കെ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ അവൻ കുറച്ച് പിന്നീട് എന്താണ് കുറെ പിന്നീട് കുറച്ച് ഓവർ ആക്ടിങ് അല്ലെങ്കിൽ ഓവറായിട്ട് പറയുകയൊക്കെ ചെയ്യും. പക്ഷെ അവിടെ അവനെ എന്താണ് ഈ പറയുന്ന അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇവിടെ തന്നെയാണെന്ന്, അതായത് ലോജിക്കലി നോക്കിയാൽ എല്ലാ മാധ്യമ ഈ പറയുന്ന ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞ എന്താണ്, അത് ഒരിക്കലും ഇതിനകത്തോട്ട് വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്, ഇത് കരയിൽ തന്നെയായിരിക്കും ലോറി കിടന്ന സ്ഥലം, അതായത് ഈ റോഡിന്റെ അപ്പുറ സൈഡാണ് ലോറി കിടന്നത്, അത് എന്ത് പോയാലും കടലിനകത്തോട്ട് ഇവിടെ തന്നെ വേണം നമ്മളെല്ലാവരും പറഞ്ഞതാണ്. അതുപോലെ തന്നെ അവനും ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആകണമെന്ന് പറഞ്ഞ് അവന് വാശി പിടിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോ ഒരു സാന്നിധ്യം, ഒരു ലോകത്തിന്റെ ഒരു സാന്നിധ്യം ഈ പറയുന്ന കടലിനകത്ത് കണ്ടപ്പോൾ രഞ്ജിത്ത് ഇസ്രായേൽ കള്ളനായി, പിന്നെ കാപട്യക്കാരൻ, നമ്മളെയൊക്കെ പറ്റിക്കുന്നു, അവൻ ആളാവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്തോ ആടെ ഇത് നിങ്ങൾക്കൊക്കെ അവിടെ പോയി ഈ ഇവിടെ കിടന്നിങ്ങനെ വായിട്ടല്ലേ. ഇപ്പൊ നാളെ ഇനിയിപ്പോ ഈ ഈ കണ്ടെത്തിയ ഒരു സാധനം, ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. നാളെ ഇപ്പൊ ഈ പറയുന്ന ഇതിപ്പം ലോറിയാണെന്ന് ഇതുവരെ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അത് ലോറിയല്ല, മറ്റേതെങ്കിലും ഒരു ടവറോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് കരുതിക്കൂ. ഇനി ഇവൻ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന, ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന അവൻ പറഞ്ഞ സ്ഥലത്താണ് ഈ സാധനം കിടക്കുന്നതെന്നും കരുതിക്കും. അപ്പൊ എന്താവും, തിരുത്തി പറയൂ നിങ്ങൾ, ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ എണ്ണം ഇരിപ്പുണ്ട് അനാവശ്യമായിട്ട് വാർത്തയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്ന.
കുറയണം. കാരണം മനസ്സിലായി, ഇന്നലെ വരെ വാനോളം പുകഴ്ത്തിയ ഇവർ ഇന്ന് മനസ്സിലായി, ഇന്ന് അവൻ കുറ്റക്കാരനായി, അവൻ അവൻ ആരായി, അവൻ തട്ടിപ്പുകാരനായി, അവൻ അതിനെ വേണ്ടിയിട്ട് ചെയ്യുന്നവരെ. ഇത് ഒരിക്കലും നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാനൊന്നും പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഈ എന്ന് വെച്ചാൽ ഒരുത്തന്റെ ആത്മാർത്ഥം എന്ന് വെച്ചാൽ ഇനി ആരും ഇവിടെ പോകരുത്, ഇനി ആരും നിങ്ങളൊക്കെ എന്തിനാണ് പോകുന്നത്, നിങ്ങൾ തടസ്സപ്പെടുന്നത്, നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് അവിടെ പിന്നീട് പിന്നീട് അവിടെ എന്ത് ചെയ്യാത്തത്, അവിടെ കുഴിക്കാത്തത്. നമ്മൾ ആദ്യമേ വെള്ളത്തിൽ പോകാൻ വേണ്ടി പോയത് ആദ്യമേ അവർ തന്നെയല്ലേ പറഞ്ഞത് വെള്ളത്തിലാവാൻ ചാൻസ് ഇല്ല, കരയിലാവുമെന്ന് അവർ തന്നെയല്ലേ പറഞ്ഞത്. ഈ പറഞ്ഞ പിന്നെ അതിന്റെ സിഗ്നലും കാര്യങ്ങളെല്ലാം കരയിലല്ലേ ആദ്യം കിട്ടിയത്. അപ്പൊ എങ്ങനെ അവനെ കുറ്റം പറയും? പക്ഷെ ഇങ്ങനെയുള്ള ഓരോ പിന്നെ എന്താ പറയുക, അവസരം കിട്ടും, സന്ദർഭം വരുമ്പോൾ തിരിഞ്ഞു കുത്തുന്ന ഒരു പരിപാടിയുണ്ട്. അത് മെയിനായിട്ട് ഈ പറയുന്ന വിനുവിനെ പോലുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വാ എന്തെങ്കിലും കണകളെ അടച്ചാൽ പോരാ, അവിടെ ഇരുന്ന് ഫിസിക്കലായിട്ട് അവൻ അവിടെ പോയി ചെയ്തില്ല, അവൻ എന്തോ അവന് പിന്നെ അവന്റെ ജീവിതത്തിൽ അവൻ വല്ല കള്ളത്തരം ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ അവൻ ആത്മാർത്ഥമായിട്ട് അവിടെ കുഴിക്കണം എന്ന് പറഞ്ഞു നിന്നത് അതിപ്പോ എന്തിനും ആയിക്കോട്ടെ, അതിനെ തന്നെ ഇപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ അവന്റെ തലയിടുന്നത് ഒരിക്കലും ഇപ്പൊ കുറ്റക്കാരല്ല ഇവരായി. അവിടെ സഹായിക്കാൻ വേണ്ടി ചെന്നവർ ഇവിടെ നിന്നൊക്കെ കേരളത്തിൽ നിന്നൊക്കെ പോയി സഹായിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥ ഞാനിവിടെ കിടന്ന് ഓരോ അഭിപ്രായങ്ങൾ പറയും, അതിന് പറയും ഫിസിക്കലായിട്ട് അവിടെ ചെന്ന് പണി ചെയ്തവന്മാരാണ് ഇപ്പം കുറ്റക്കാര്. മനസ്സിലായി? ആ ഒരു ലെവലിലേക്ക് വന്നിരിക്കുക. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പറയുന്നത് സാജൻ സ്കറിയയോട് ഇങ്ങനെയൊക്കെ ആദ്യം അവനെ അവനൊന്ന് കിട്ടട്ടെ, അവൻ മരിച്ചോ ഇല്ലയെന്ന് സ്ഥിരീകരിക്കുക, അതിനുശേഷം നീ ആദരാഞ്ജലിയും കാര്യങ്ങളൊക്കെ ഇടും. അപ്പൊ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പിന്നെ ഈ പറയുന്ന കുടുംബക്കാരെങ്കിലും ഇങ്ങനെ മിസ്സായി കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ പറയുമോ ഇനി വരത്തില്ല, ഇനി ഒരു ഹോപ്പുമില്ല, അവൻ മരിച്ചോണ്ട് ആദരാഞ്ജലികൾ ഇട്ട് ഒരു ഫോട്ടോ ഇട്ട് പിന്നെ പിന്നീട് മാലയിട്ട് നിങ്ങൾ വെക്കും? ഇല്ലല്ലോ. അത് നമുക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ കിട്ടണം. അപ്പൊ ഈ രണ്ട് കേസുമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പറയുന്ന arjunന്റെ എന്താണ് പിന്നീട് ഇത് റിക്കവർ ചെയ്യാൻ പറ്റട്ടെ, ഏത് പിന്നീട് ബസ് സോറി ലോറി തിരിച്ചെടുക്കാൻ പറ്റട്ടെ. അതിനകത്ത് അതിനകത്ത് മിക്കവാറും അതിനകത്താണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ചിലപ്പോൾ അതിനകത്ത് നിന്ന് പുറത്ത് പോയി കാണാം, എവിടെയെങ്കിലും ഒഴുകി പോയി കാണാം, ആരെങ്കിലും രക്ഷപ്പെടുത്തി ഇപ്പൊ ഹോസ്പിറ്റലായിരിക്കാം, ബോധമില്ലാതെ ആരെന്നറിയാതെ ഗ്രാമപ്രദേശങ്ങൾക്കാണ് അല്ലെ, അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ, മിറക്കൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഈ പറയുന്ന ഇത്രയും പിന്നീട് കേരള ജനത മൊത്തം പ്രാർത്ഥനയോട് കാത്തിരിക്കുന്നു, അവൻ ജീവനോട് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.